ഒരിക്കൽ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ പ്രിയമകളായ ആയിഷ ബിബി റളിയല്ലാഹു അൻഹയുടെ അടുത്ത് വന്ന് ചോദിച്ചു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾക്ക് വല്ല പ്രത്യേക ദുആയും പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ എന്ന്. ഈ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അതേ എന്ന് മറുപടി പറഞ്ഞു. എന്നിട്ടൊരു പ്രത്യേക പ്രാർത്ഥന പറഞ്ഞുകൊടുത്തു. ആ പ്രാർത്ഥന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ അനുചരന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കാറുണ്ടായിരുന്ന പ്രാർത്ഥനയായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നിങ്ങളിൽപ്പെട്ട ആർക്കെങ്കിലും ഒരു പർവ്വതത്തോളം സ്വർണം കടമുണ്ടാവുകയും അവൻ ഈ പ്രാർത്ഥന നിർവഹിക്കുകയും ചെയ്താൽ അവന്റെ കടം അള്ളാഹു വീട്ടി കൊടുക്കുന്നതാണ് എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് അല്പം ചില കടങ്ങളുണ്ടായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ ദുആ ചൊല്ലിയത് കാരണം കൂടുതൽ താമസിയാതെ മഹാനവറുകളുടെ കടങ്ങളെല്ലാം വീടുകയും ചെയ്തു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥന ഇങ്ങനെയായിരുന്നു: അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ ഗമ്മി മുജീബ ദഅവത്തിൽ മുദ്തരീൻ റഹ്മാന ദുനിയാ വൽ ആഖിറതി വറഹീമഹുമാ അൻത തർഹമുനി ഫർഹംനി ബിറഹ്മത്തിൻ തുഗ്നീനി ബിഹാ അൻ റഹ്മതി മൻ സിവാക്. اللهم فارج الهم كاشف الغم مجيب دعوة المضطرين رحمن الدنيا والآخرة ورحيمهما أنت ترحمني فرحمني برحمة تغنيني بها عن رحمة من سواك. അള്ളാഹു നമ്മളെ കടങ്ങളൊക്കെ വീട്ടിൽ തെരുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഇത്തരം പ്രാർത്ഥനകൾ, ദുആകൾ നാം നിരന്തരം നടത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ എളുപ്പമാക്കുകയും നമ്മുടെ ജീവിതം സന്തോഷകരമാവുകയും ചെയ്യും. അള്ളാഹു എല്ലാവിധ സന്തോഷമുള്ള ജീവിതങ്ങളും ഇരുലോകത്തും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.